Sughamo Devi സീരിയലിന്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രഭാവതി ചന്ദ്രമതിയോട് ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ട്, ചന്ദ്രമതി കേസ് പിൻവലിക്കുക, ഈ ത്യാഗരാജന്റെ വർത്താനം കേട്ട് നീ കേസിന് നടന്നാൽ അത് മോശമാണ്. ഒരമ്മയുടെ പ്രായമുള്ള ഒരാളെ ഗിരീഷൻ പീഡിപ്പിക്കില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുമാത്രമല്ല ഗിരീഷൻ ആരോടും മോശമായി ഇന്നേ വരെ പെരുമാറിയിട്ടില്ല. അതുകൊണ്ട് നീ ഈ കേസ് എങ്ങനെയും പിൻവലിക്കണമെന്ന് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ പിൻവലിക്കില്ല, കാരണം ഇത് സത്യമാണ്, കള്ളക്കേസൊന്നും അല്ല എന്ന് പറയുന്നു. ഇതേ സമയത്ത് നമ്മുടെ കാട്ടൂരാൻ വക്കീൽ അങ്ങോട്ട് വരുന്നുണ്ട്. കാട്ടൂരാൻ വക്കീൽ വന്നിട്ട് കേസൊക്കെ എന്തായി മേഡം എന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ കാട്ടൂരാൻ വക്കീലിനെ കളിയാക്കുന്നുണ്ട്. കേസൊന്നുമില്ല, ഇനി അവൻ ജയിലിൽ കിടക്കുകയുള്ളൂ, ഇനി അവൻ ഒരിക്കലും ജയിലിൽ നിന്ന് ഇറങ്ങൂല എന്നൊക്കെ ഗിരീഷിനെ പറയുന്നുണ്ട്. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും, ഇവർ തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്നുള്ളതിന് എന്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറയണു. ഇത് കേട്ട് ചന്ദ്രമതി ആകെ അങ്ങോട്ട് ഞെട്ടി പോകുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ കുറേ നാളായിട്ട് പ്രണയത്തിലായിരുന്നു, ആ ബന്ധത്തിൽ നിന്നും ഗിരീഷൻ പിന്മാറാൻ നോക്കിയപ്പോൾ നിങ്ങൾക്ക് അത് സമ്മതമല്ലായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾ ഗിരീഷൻ പീഡിപ്പിച്ചതെന്ന് പറഞ്ഞിപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. ഗിരീഷൻ വിവാഹം കഴിച്ചത് തന്നെ നിങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നിങ്ങൾ ഒരിക്കലും അവനെ രക്ഷപ്പെടാൻ അനുവദിച്ചില്ല, നിങ്ങളിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് ഗിരീഷൻ നിങ്ങളെ വിട്ടു പോകുമെന്ന് തോന്നിയ നിമിഷത്തിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുന്ന് കേസ് കൊടുത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊന്നും പറഞ്ഞ് ഇതെന്തായാലും ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്, കാരണം അതിനുള്ള എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ടെന്ന് പറയുമ്പം ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങൾ കൈവിട്ടു പോയിന്ന്. കാരണം കാട്ടൂരാൻ വക്കീൽ അങ്ങനെ ഒരു പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ചന്ദ്രമതി ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് ചന്ദ്രമതിക്ക് അറിയാം. ഈ സമയത്ത് ത്യാഗരാജനാണെങ്കിൽ ആകെ ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എങ്ങനെ ഈ പ്രതിസന്ധി തരണം ചെയ്യൂ എന്നുള്ള ഒരു ആലോചനയിലാണ് ത്യാഗരാജൻ നിൽക്കുന്നത്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, നീ എന്തായാലും ത്യാഗരാജന്റെ വർത്താനം കേട്ടിട്ടാണ് ഈ കേസിന് പോയെന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നീയും ഗിരീഷിനുമായിട്ട് ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് കാട്ടൂരാൻ കോടതിയിൽ വാദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും അതിന് അനുകൂലമായി മൊഴി നൽകും. അതുകൊണ്ട് എത്രയും വേഗം നീ ഈ കേസ് പിൻവലിക്കുകയാണെങ്കിൽ അത്രയും നാണം കെടാണ്ടിരിക്കുമെന്നൊക്കെ ചന്ദ്രമതിയോട് പറയണു. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, എനിക്ക് വക്കീലിനോടും പ്രഭേനോടും ഒന്ന് സംസാരിക്കണമെന്ന് പറയണു. അങ്ങനെ ചന്ദ്രമതി കാട്ടൂരാനോടും പ്രഭാവതിയോടും സംസാരിക്കാനായിട്ട് ശ്രമിക്കുമ്പം ത്യാഗരാജൻ തടയുന്നുണ്ട്. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, ഒരു പ്രതിക്ക് വക്കീലിനോട് സംസാരിക്കാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് ത്യാഗരാജൻ ഇതിലിടപെടണ്ട, അവർക്ക് പറയാനുള്ളതെല്ലാം ഞാൻ കേൾക്കട്ടെ എന്ന് പറയുന്നു. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതി എല്ലാ വിവരങ്ങളും പ്രഭാവതിയോടും കാട്ടൂരാനോടും പറയുകയാണ്. അങ്ങനെ നമ്മളുടെ ഗിരീഷൻ അവിടെ ചെല്ലുന്ന സമയത്ത് ത്യാഗരാജൻ വെളിയിലുണ്ടായിരുന്നു. അപ്പം എനിക്ക് ചന്ദ്രമതി മേഡത്തെ ഒന്ന് കാണണമെന്ന് പറഞ്ഞതും ത്യാഗരാജൻ അകത്ത് കയറിപ്പോയി കണ്ടോളാൻ പറയുന്നുണ്ട്. പക്ഷേ ത്യാഗരാജൻ ഒരു കണക്ക് കൂട്ടലിലാണ് അങ്ങനെ പറയുന്നത്. ഗിരീഷിനത് മനസ്സിലാവുന്നില്ല. ഗിരീഷൻ അകത്ത് കയറി ചന്ദ്രമതിയെ നോക്കുമ്പോൾ ചന്ദ്രമതിനെ കാണുന്നില്ല. എന്നിട്ട് ചന്ദ്രമതി മേഡം ചന്ദ്രമതി മേഡം എന്നും പറഞ്ഞ് കുറേ വിളിക്കുമ്പം ചന്ദ്രമതി വിളി കേൾക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതി വെളിയിലേക്ക് വരുന്ന സമയത്ത് ഗിരീഷിനെ കണ്ടതും ചന്ദ്രമതി എന്താ ഗിരീഷാന്ന് ചോദിച്ച് ഗിരീഷിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, അമ്മ മേഡത്തെ ഒരുപാട് പ്രാവശ്യം വിളിച്ചു, മേഡം ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ട് മേഡം ഇവിടെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഞാൻ വന്നതാണ്. കേസിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ കേസും പിൻവലിച്ച് ചന്ദ്രോത്തുകാരുടെ സ്വത്തുക്കളൊക്കെ തിരിച്ചു കൊടുക്കാമെന്നും പറഞ്ഞിട്ടല്ലേ മേഡം അന്ന് വീട്ടിൽ നിന്നും പോകുന്നത്. അതിനുശേഷം മേഡത്തിന്റെ ഒരു അറിവുമില്ലല്ലോ. പിന്നീട് ഞങ്ങൾ അറിഞ്ഞു മേഡം സ്വത്തുക്കളൊക്കെ ത്യാഗരാജന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു എന്ന്. അത് സത്യമാണെന്നൊക്കെ അറിയാൻ വേണ്ടി മേഡത്തെ കണ്ട് ചോദിക്കാൻ വേണ്ടി ഞാൻ വന്നതാന്ന് പറയുന്നു. ആ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ത്യാഗരാജൻ അകത്തേക്ക് വന്ന് ഗിരീഷിനെ എവിടെയാണെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഗിരീഷിനും ചന്ദ്രമതിയും കൂടെ നിന്ന് സംസാരിക്കണ കണ്ടതും ത്യാഗരാജൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയിട്ട് ഫോൺ ചെയ്യുന്നുണ്ട്. ത്യാഗരാജൻ ഫോൺ ചെയ്യുന്നത് ത്യാഗരാജന്റെ സുഹൃത്തായിട്ടുള്ള CIക്കാണ്. CI phone എടുത്തതും ത്യാഗരാജൻ പറയുന്നുണ്ട്, സാർ എത്രയും പെട്ടെന്ന് രണ്ട് പോലീസുകാരുമായിട്ട് തേവക്കാട്ടേക്ക് വരണമെന്ന് പറയുന്നു. ആ സമയത്ത് പോലീസുകാരൻ ചോദിക്കുന്നുണ്ട് എന്തിനാന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഇവിടെ വന്നിട്ട് പറയാം, സാർ എത്രയും പെട്ടെന്ന് ഇവിടെ എത്താൻ നോക്കണമെന്ന് പറയുന്നു. അതിനുശേഷം ത്യാഗരാജൻ രണ്ട് ഗുണ്ടകളുമായിട്ട് അകത്തേക്ക് എന്നിട്ട് ഗിരീഷിനെ പിടുത്തമിടുന്നുണ്ട്. അപ്പോൾ ഗിരീഷൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ എന്നെ പിടിക്കണേന്ന് ചോദിക്കുമ്പോൾ നിന്നെ കൊണ്ടുപോകാനായിട്ട് ഇപ്പോൾ പോലീസ് വരും, എന്താ കുറ്റമെന്ന് ചോദിക്കുമ്പം നീ എന്റെ ചേച്ചിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, അതിന് ഞാൻ മേഡത്തെ ഒന്നും ചെയ്തില്ലല്ലോ, മേഡത്തിനോടൊന്നും സംസാരിച്ചല്ലേ ഉള്ളൂ എന്ന് പറയണു. അപ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ പോലീസിൽ വിളിച്ച് പറഞ്ഞിരിക്കുന്നത് നീ എന്റെ ചേച്ചിയെ ബലമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണ്, അതുകൊണ്ട് ഇപ്പോൾ തന്നെ പോലീസ് ഇവിടെ എത്തും, ആ സമയത്ത് നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ത്യാഗരാജൻ നീ എന്തൊക്കെയാണ് ഈ ചെയ്യണത്, ഇവൻ എന്റെ മകനാവാനുള്ള പ്രായമുള്ളൂ, ഇവൻ എന്നെ ഉപദ്രവിച്ചു എന്നും പറഞ്ഞ് കേസ് കൊടുത്താൽ ഇതിൽ പരം നാണക്കേട് വേറെ എന്തെങ്കിലും ഉണ്ടോ, ഇതിലും ഭേദം ഞാൻ മരിക്കുന്നതാന്നൊക്കെ പറയുമ്പം ചന്ദ്രമതിയോട് ത്യാഗരാജൻ പറയുന്നുണ്ട്, മരിക്കണം എന്നുണ്ടെങ്കിൽ മരിപ്പിക്കാനും എനിക്ക് സമ്മതമാണ്, അതിന് തടസ്സങ്ങളൊന്നുമില്ല എന്ന് പറയുന്നു. ഇത് കേട്ട് ചന്ദ്രമതി ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് ഗിരീഷിനെ ഗുണ്ടകൾ പിടിച്ച് കെട്ടി പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് ത്യാഗരാജൻ ചന്ദ്രമതിയോട് ഒന്ന് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ പറയണത് പോലെയൊക്കെ സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയാണെങ്കിൽ ചേച്ചിക്ക് സമാധാനമായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ ചേച്ചി അളിയന്റെയും മോളുടെയും അടുത്തേക്ക് എത്രയും പെട്ടെന്ന് പോകാൻ റെഡി ആയിക്കോ എന്നൊക്കെ പറയണു. ഇത് കേട്ട് ചന്ദ്രമതിക്ക് ആകെ പേടിയാവുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, നീ എന്നെ കൊല്ലൂന്നാണോ പറയണേന്ന്. അപ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, വേണമെങ്കിൽ ഞാൻ കൊന്നൂന്നും വരും, അതുകൊണ്ട് ചേച്ചി മര്യാദയ്ക്ക് എന്റെ കൂടെ സ്റ്റേഷനിലേക്ക് വാന്ന് പറയണു. ഈ സമയത്ത് നമ്മളുടെ പോലീസുകാർ അവിടെ എത്തിയിട്ടുണ്ട്. ആ സമയം ഈ ഗുണ്ടകളും ത്യാഗരാജനും കൂടെ കൂടി ഗിരീഷിനെ ആ പോലീസുകാർക്ക് കൈമാറുന്നുണ്ട്. പോലീസുകാർ വേഗം തന്നെ ഗിരീഷിന്റെ കൈകളിൽ വിലങ്ങൊക്കെ ഇട്ട് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകാൻ നേരത്തെ ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇവനെ ഒരിക്കലും പുറത്ത് വിടരുത്, ഇവൻ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെയാണ് ഉപദ്രവിക്കാൻ ശ്രമിച്ചിരിക്കുന്നതെന്നൊക്കെ പറയണു. എന്നിട്ട് ഗിരീഷിനെ പോലീസുകാർ കൊണ്ടുപോയതിന് ശേഷം ത്യാഗരാജൻ ചന്ദ്രമതിയായിട്ട് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. സ്റ്റേഷനിൽ ചെന്നിട്ട് ത്യാഗരാജൻ പറഞ്ഞു കൊടുത്തതുപോലെയൊക്കെ തന്നെ ചന്ദ്രമതി അവിടെ പറയുന്നുണ്ട്. ആ വിവരങ്ങളെല്ലാം ചന്ദ്രമതി പ്രഭാവതിയോടും കാട്ടൂരാനോടും പറഞ്ഞതിന് ശേഷം പൊട്ടിക്കരയുന്നുണ്ട്. ഞാൻ മനഃപൂർവ്വമല്ല, ഞാൻ അങ്ങനെ ഒരു അവസ്ഥയിലാണ്, എന്റെ സ്വത്തുക്കളൊക്കെ ആ ത്യാഗരാജൻ എന്നെ ഭീഷണിപ്പെടുത്തി എഴുതി മേടിച്ചതാണ്, ഞാൻ പ്രഭയ്ക്ക് സ്വത്തുക്കളും എല്ലാം തന്നെന്ന് വിചാരിച്ചിരുന്നതാണ്, അതുമാത്രമല്ല സിദ്ധുവിനെതിരെയുള്ള കേസും പിൻവലിക്കാനിരുന്നതാണ്, പക്ഷേ ആ ത്യാഗരാജൻ അതിന്റെ ഇടയ്ക്ക് എന്നെ വീട്ടിലിട്ട് പൂട്ടി എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാതെയായി, അതുമാത്രമല്ല കൊന്നു കളയുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്റെ കയ്യിൽ നിന്ന് സ്വത്തുക്കളെല്ലാം ഒപ്പിട്ട് വാങ്ങിയെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ കിടന്ന് കരയുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അല്ലെങ്കിലും എനിക്കിത് നേരത്തെ തന്നെ മനസ്സിലായിരുന്നു, അതുകൊണ്ട് തന്നെ കാട്ടൂരാൻ വക്കീൽ ഒരു ദിവസം തേവക്കാട്ട് വന്നിരുന്നു. അപ്പോൾ ചന്ദ്രമതിയെ ചോദിച്ചപ്പം ചന്ദ്രമതി ഡൽഹിക്ക് പോയേക്കുമെന്നാണ് ത്യാഗരാജൻ പറഞ്ഞത്.
ചന്ദ്രമതി ഒരിക്കലും അങ്ങനെ പോവില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാട്ടൂരാൻ വക്കീലും അത് ഉറപ്പിച്ച് പറഞ്ഞു ചന്ദ്രമതി ആ വീട്ടിൽ തന്നെ ഉണ്ടെന്ന്. അത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഗിരീഷൻ ചന്ദ്രമതിയെ കാണാനായിട്ട് അങ്ങോട്ട് വന്നത്. അതിങ്ങനെ ഒരു ട്രാപ്പിലേക്കാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇനിയിപ്പോൾ എന്തായാലും ത്യാഗരാജനെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിച്ച് നീ ഇരിക്കണ്ട, ത്യാഗരാജന്റെ അവസാനം അടുത്ത് കഴിഞ്ഞു എന്നൊക്കെ പ്രഭാവതി ചന്ദ്രമതിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, ഇതൊരിക്കലും ത്യാഗരാജനെ അറിയരുത്, ഞാൻ നിങ്ങളോട് ഈ വിവരങ്ങൾ പറഞ്ഞു എന്നറിഞ്ഞാൽ അവൻ പിന്നെ എന്നെ ജീവനോടെ വെച്ചേക്കില്ല എന്ന് പറയുന്നു. ആ സമയത്ത് കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, ഇനി മേഡത്തെ ഒന്നും ചെയ്യാൻ ആ ത്യാഗരാജന് സാധിക്കില്ല. കാരണം ഇപ്പോൾ സത്യങ്ങളെല്ലാം ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് കോടതിയിൽ പ്രൂവ് ചെയ്യും. അപ്പോൾ പിന്നെ മേഡത്തിനെ അവനക്ക് തടങ്കലിൽ വയ്ക്കാനൊന്നും പറ്റില്ല, മേഡത്തിനെ കോടതിയിൽ ഹാജരാക്കേണ്ടി വരുമെന്നൊക്കെയും കാട്ടൂരാൻ പറയുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയെങ്കിലും എന്നെ ആ ത്യാഗരാജന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തണം, എനിക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല, അവൻ ഏത് നിമിഷവും എന്നെ കൊലപ്പെടുത്താം. ഇനിയിപ്പോൾ ബാലുവിനെ അപായപ്പെടുത്തിയത് അവനാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ ചന്ദ്രമതി പ്രഭാവതിയോടും കാട്ടൂരാനോടും പറയുമ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞങ്ങൾക്കും അതിലൊരു സംശയമുണ്ടായിരുന്നു. കാരണം ബാലു ജീവിച്ചിരുന്ന സമയത്ത് ഒരിക്കലും ത്യാഗരാജനെ ഈ വീട്ടിലോട്ടോ ബാലുവിന്റെ ബിസിനസ്സിലേക്കോ അടുപ്പിച്ചിരുന്നില്ല. ബാലുവിന്റെ മരണശേഷമാണ് ചന്ദ്രമതി ത്യാഗരാജനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതും ചന്ദ്രമതിയുടെ കൂടെ നിർത്തിയതും. ചന്ദ്രമതിക്ക് ത്യാഗരാജനെ സഹോദരൻ എന്നുള്ള നിലയിൽ ഭയങ്കര ഇഷ്ടമായിരുന്നെങ്കിലും ത്യാഗരാജൻ ചന്ദ്രമതിയുടെ സ്വത്തുക്കളാണ് ആഗ്രഹിച്ചിരുന്നത്. അത് ഞങ്ങൾക്ക് പണ്ടേ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അന്ന് വന്നപ്പോൾ പറഞ്ഞത് ത്യാഗരാജനെയും തനൂജനെയും ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കിയില്ലെങ്കിൽ ചന്ദ്രമതിക്ക് അത് ആപത്താണെന്ന്. അന്ന് നീ അത് കേട്ടിരുന്നെങ്കിൽ നിനക്കിപ്പോൾ ഈ അവസ്ഥ വരില്ലായിരുന്നു എന്നൊക്കെ പ്രഭാവതി പറയുന്നുണ്ട്. അപ്പം വക്കീൽ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കഴിഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്തായാലും നമുക്ക് കേസ് ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ത്യാഗരാജനോട് പറയാം. അപ്പോൾ എന്തായാലും ത്യാഗരാജൻ ഈ കേസ് പിൻവലിക്കുക അല്ലാണ്ട് വേറെ മാർഗ്ഗമൊന്നും ഉണ്ടാവില്ല. ഇനി അത് മാത്രമല്ല, ചന്ദ്രമതി മേഡം ഇനി ത്യാഗരാജനെ പേടിക്കുകയും വേണ്ട, നമുക്ക് വേണ്ടപ്പെട്ട ഒരു പോലീസ് ഓഫീസറുണ്ട്, അയാളെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയാമെന്ന് പറയണു. അങ്ങനെ കാട്ടൂരാൻ വക്കീലിന്റെ പരിചയത്തിലുള്ള മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ച് ചന്ദ്രമതിയുടെ കാര്യങ്ങളെല്ലാം കാട്ടൂരാൻ പറയുന്നുണ്ട്. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, എന്തായാലും അവരെയും കൊണ്ട് നിങ്ങൾ നേരെ എന്റെ ഓഫീസിലേക്ക് വന്ന്. അപ്പം കാട്ടൂരാൻ പറയുന്നുണ്ട്, ഇപ്പം അങ്ങനെ വരാൻ പറ്റിയൊരു സാഹചര്യമല്ല, അവരുടെ സഹോദരൻ കൂടെ തന്നെയുണ്ട്, അതുകൊണ്ട് തന്നെ പിന്നീട് എപ്പോഴെങ്കിലും അവരെയും കൊണ്ട് വരാൻ പറ്റുള്ളൂ. അയാൾ കാണാണ്ടാണ് ഇപ്പോൾ ഈ വിവരങ്ങളൊക്കെ ഞങ്ങളോട് അവർ പറഞ്ഞിരിക്കുന്നത്, അയാൾക്കറിയില്ല എന്തൊക്കെയാണ് ഇവർ ഞങ്ങളോട് പറഞ്ഞേക്കണേന്ന്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു രീതിയിൽ ആ ത്യാഗരാജനെ ആദ്യം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യണം, അതിനുശേഷമേ ചന്ദ്രമതി മേഡത്തിന് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈൻറ്റ് തരാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പം ആ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, എന്നാൽ ഞാനിപ്പോൾ തന്നെ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാം, അവനെ ഗുണ്ട ആക്ട് പ്രകാരം അറസ്റ്റ് ചെയ്ത് അകത്താക്കാം, പിന്നീട് ചന്ദ്രമതിക്ക് ആരെയും പേടിക്കാണ്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാമല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അതൊക്കെ കേട്ട ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതി പ്രഭാവതിയോട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഞാനിപ്പോൾ ത്യാഗരാജന്റെ കൂടെ പോട്ടെ പ്രഭേ, അവൻ എന്നെ കൊന്നു കളഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇനിയും കാണാമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ത്യാഗരാജന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ത്യാഗരാജന്റെ അടുത്ത് ചെന്നിട്ട് ത്യാഗരാജനോട് പറയുന്നുണ്ട്, എന്നാ വാ ത്യാഗരാജ, നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ കേസിന്റെ കാര്യമെന്ന് ചോദിക്കുമ്പം കേസ് വക്കീൽ പറഞ്ഞ പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ നടക്കട്ടെ, എനിക്കിനി ഇതിന്റെ പുറകെ നടക്കാനൊന്നും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ത്യാഗരാജനെ വിളിച്ചുകൊണ്ട് ചന്ദ്രമതി പോകാൻ നിൽക്കുന്ന ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും ചന്ദ്രമതീനെ പോലീസുകാർ രക്ഷപ്പെടുത്തുകയും ത്യാഗരാജനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്യുന്ന എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.